ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഹൃദയമുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് നിങ്ങൾ എങ്ങനായിരിക്കും ഉത്തരം പറയാം? എല്ലാവർക്കും ഹൃദയമുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഹൃദയത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഒരാളാണ് ആര്? സ്നേഹമുള്ള ഒരാൾ എന്നുള്ളതാണ്. അപ്പോൾ ഹൃദയമുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ചുറ്റുമുള്ളവരുടെ ഹൃദയത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ചിന്തിക്കണം. നമ്മൾ അത്തരത്തിൽ കരുതലുള്ള മനുഷ്യരാണോ? യഥാർത്ഥ സ്നേഹം, ഉള്ളിൽ നിന്നുള്ള സ്നേഹം പുറത്തേക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരാളാണോ നമ്മൾ? മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ കഴിവുള്ള ഒരാളാണ്. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, നമ്മളൊരാൾക്കൊരു ഉപകാരം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പൊതുവെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അത് നമ്മൾ എന്ത് ചെയ്യണം, മണലിൽ എഴുതി വെക്കണം എന്നുള്ളത്. മറ്റുള്ളവർ നമുക്ക് ചെയ്ത ഉപകാരങ്ങളുണ്ടല്ലോ, അത് പാറയിൽ കൊത്തി വെക്കണം എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മൾ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ നമ്മൾ എപ്പോഴും എടുത്തെടുത്ത് പറയും, അത് നമ്മൾ മറന്നു പോകില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളത് മറന്നു പോവാറുണ്ട്. അതായത് മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കുന്നയാളാണ്. മറക്കൽ കുറേയൊക്കെ നല്ലതാണ്. പ്രിയപ്പെട്ടവരുടെ വേർപാട് നമുക്ക് മറക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ചിരിക്കാൻ പറ്റുന്നത്. അല്ലാതെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ വേർപാട് നമ്മൾ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചിരിക്കാൻ കഴിയൂല. ആ ഒരു വിഷമത്തിലും സങ്കടത്തിലായിരിക്കും നമ്മൾ ഏത് സമയത്തും ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വേദനകൾ മറക്കാൻ പഠിച്ചത് കൊണ്ടാണ് നമുക്കിന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നത് എന്നുള്ളതാണ്. മറവി മോശക്കാരിയല്ല, പക്ഷേ വേണ്ടതും വേണ്ടവരെയും മറക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. സ്നേഹിക്കാൻ മറക്കാണ്ടിരിക്കുക, ചിരിക്കാൻ മറക്കാണ്ടിരിക്കുക, കരുണ കാണിക്കാൻ മറക്കാണ്ടിരിക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞു പൊന്നോമനകളെ കെട്ടിപ്പിടിക്കാൻ, കെട്ടിപ്പുണരാൻ നമ്മൾ മറക്കാണ്ടിരിക്കുക. ഇങ്ങനെയുള്ള മറവി നമുക്ക് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക. എന്തുകൊണ്ടാണ് നമ്മുടെ ഹൃദയം തിളങ്ങാത്തത്? അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഹൃദയമാണ് നമ്മൾ ഉയർത്തുന്നതും തളർത്തുന്നതും. എങ്ങനെയാണ് ഹൃദയത്തിന് ഭാരമുണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്? നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് ഒരു കൃഷിപ്പാടം പോലെയാണ്. നമുക്കതിൽ ഏത് വിത്ത് വേണമെങ്കിലും ഇടാം. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സങ്കടത്തിൻ്റെ, അതുപോലെ തന്നെ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ വിത്തുകളിടാം. ഏത് വിത്താണോ നമ്മൾ പാകുന്നത് അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിലൊന്ന് കൈവച്ചിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, എന്താണ് ഞാൻ, ഞാൻ എന്ന ഭാവം എനിക്കുണ്ടോ എന്നുള്ളതും നമ്മുടെ ഹൃദയം വൃത്തിയുള്ളതാണോ എന്നുള്ളതോ. ഇനി നമ്മുടെ പാരൻറ്റിങ്ങിലേക്ക് തിരിച്ചു വരാം. ഒരു കുട്ടി ആദ്യം പഠിപ്പിക്കേണ്ട പാഠം എന്തൊക്കെയാണ്? ആദ്യ പാഠശാല ഏതാണ്? അത് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലോ. അതേതാ? നമ്മുടെ വീടാണല്ലേ ആദ്യ പാഠശാല. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യ പാഠശാലയിൽ നമ്മൾ എന്ത് പഠിപ്പിക്കണം?
ആദ്യ പാഠശാലയിൽ നമ്മൾ തെറ്റ് നിറഞ്ഞ പുസ്തകമാണ് കൊടുക്കുന്നതെങ്കിൽ ആ കുഞ്ഞിൽ നിന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അത് നമുക്ക് തന്നെ അറിയാലോ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ പാരൻറ്റിങ് അപ്ഡേറ്റ് ചെയ്യണം. നമ്മൾ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കുഞ്ഞിനെയും നമ്മൾ പരിപാലിക്കാൻ. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ നമ്മൾ പറയുന്നത് കേട്ടിട്ടല്ല അവർ വളരുന്നത്, അവർ നമ്മളെ കണ്ടിട്ടാണ് വളരുന്നത്. നമ്മളെ ഓരോ പ്രവർത്തനങ്ങളും കണ്ട് അവർ മനസ്സിലാക്കി പഠിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആദ്യം പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതുമായ പാഠം ഏതാണ്? അത് സ്നേഹത്തിൻ്റെ പാഠമാണ്. മാതാ, പിതാ, ഗുരു, ദൈവം എന്നാണല്ലോ. അപ്പോൾ ആദ്യം പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതുമായിട്ടുള്ള പാഠം ആര് പഠിപ്പിക്കണം? ഒരു മാതാവ് പഠിപ്പിക്കണം. ഒരു മാതാവിൽ നിന്നുമാണ് പഠിക്കേണ്ടത്. ഒരു കുഞ്ഞ് സ്നേഹത്തിൻ്റെ ഉൽപ്പന്നമാണ്, ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ആ കുഞ്ഞിൻ്റെ കണ്ണിലൂടെ നമുക്ക് എന്ത് കാണാൻ കഴിയണം? ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയണം എന്നുള്ളതാണ്. പലപ്പോഴും ടീച്ചേഴ്സ് കഴിഞ്ഞ സെഷനിൽ പറഞ്ഞ പോലെ തന്നെ ടീച്ചേഴ്സ് പറയുന്നത് കേൾക്കാറുണ്ട്, ഇന്നത്തെ കുട്ടികളെ നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങുന്നില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, പിടിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് പറയേണ്ടി വരുന്നത് എന്നുള്ളത് ഓരോ മാതാവും ചിന്തിക്കണം. കാരണം നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി ഗുരുവിലെത്തുമ്പോഴത്തേക്കും ഏകദേശ കാര്യങ്ങൾ പഠിച്ചു തീർന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗുരുവിനെ ഏൽപ്പിക്കുന്നത്. ആദ്യ പാഠശാല നമ്മളെ വീടായതുകൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്നും കിട്ടേണ്ട സ്നേഹത്തിൻ്റെ പാഠം അത് അവർ പഠിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗുരുവിനെ കൊണ്ട് ഏൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. അത് കിട്ടാത്ത കുട്ടികളെ കുറിച്ചിട്ടാണ് ടീച്ചേഴ്സ് പരാതി പറയേണ്ട പറയുന്ന അവസ്ഥ വരുന്നത് എന്നുള്ളതാണ്. അത് പലപ്പോഴും മാതാപിതാക്കൾക്ക് അത് മനസ്സിലാവുന്നില്ല. അവർ പോലും പറഞ്ഞു നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ഞങ്ങൾക്ക് നോക്കാൻ പറ്റണില്ല, നോക്കാൻ പറ്റണില്ല എന്നുള്ളതല്ല. കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടുത്തം വിട്ടിക്കുന്നത്, നമ്മുടെ കൺട്രോളിലൊന്നുമല്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഇതും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഒട്ടുമിക്ക മാതാപിതാക്കളും. പക്ഷേ അതിൽ നിന്നും ചേഞ്ച് വരുത്തിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഗുരുവിൽ നിന്ന് ഗുരുവിലെത്തുന്നതിന് മുമ്പ് മാതാപിതാക്കളിൽ നിന്നും കിട്ടേണ്ട കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കുട്ടിയും ഒരു വേണ്ടാത്തരത്തിലേക്കും എത്തിപ്പെടൂല എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ആദ്യ പാഠശാലയിൽ നിന്നും സ്നേഹത്തിൻ്റെ പാഠം, കരുതലിൻ്റെ പാഠം, സന്തോഷത്തിൻ്റെ പാഠം, സമാധാനത്തിൻ്റെ പാഠം പഠിപ്പിച്ചതിന് ശേഷം മാത്രം ഗുരുവിനെ ഏൽപ്പിക്കുക. അത് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ എന്തായിരുന്നു ഇതുവരെ കൊടുത്തിട്ടുള്ള പാരൻറ്റിങ്. പക്ഷേ നിങ്ങൾ എൻ്റെ ക്ലാസ്സസ്, എൻ്റെ ഓരോരോ കാര്യങ്ങൾ കേട്ടിട്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമുക്കത് അപ്ഡേറ്റ് ചെയ്യാം. ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് റീപ്രോഗ്രാം ചെയ്തിട്ട് നമ്മൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇതുവരെ നമുക്ക് എന്താണോ, എന്ത് പാരൻറ്റിങ് ആണോ നമുക്ക് കിട്ടിയിട്ടുള്ളത്, അതേ പാരൻറ്റിങ് നമുക്ക് നമുക്ക് കിട്ടിയ പാരൻസിനെ നമ്മുടെ പാരൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് കിട്ടിയ പാരൻറ്റിങ് ഇത് കൈമാറി കൈമാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതേ പാരൻറ്റിങ് നമ്മൾ അവർക്ക് കൊടുത്ത് നമ്മൾ ചിലപ്പോൾ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട് കുട്ടിക്കാലത്ത്, എനിക്ക് ഒന്നുകൂടെ ബെറ്ററായിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ എന്താ പറയുക ഈ രീതിയിൽ നിന്നും ഒന്ന് മാറിയിരുന്നെങ്കിൽ, മാറി മാറ്റിയിരുന്നെങ്കിൽ, ദേഷ്യം പാരൻസ് ദേഷ്യപ്പെടുന്ന സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച സമയത്ത് നമ്മൾ ഇപ്പോൾ നമ്മുടെ മക്കൾ അങ്ങനെ ചിന്തിക്കാ ചിന്തിക്കേണ്ട ഗതി അവർക്ക് വരുന്നുണ്ടോ എന്നുള്ളത് കൂടെ ഓരോ മാതാവും ഓരോ പിതാവും നോക്കേണ്ടതായിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞ് വെറുതെ അങ്ങ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നതല്ല. രണ്ട് വ്യക്തികൾ അത്രമേൽ സ്നേഹിച്ച് ഒന്നായി ചേരുമ്പോൾ മാത്രമാണ് ഒരു പുതിയ വിളക്കായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത് എന്നുള്ളതാണ്. ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ പ്രതിനിധികളാണ്. അവരുടെ കണ്ണിൽ നോക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ പ്രകാശം നമുക്ക് കാണാൻ കഴിയണം. ഓരോ കുഞ്ഞും പ്രകാശനാളങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്നേഹവും കരുതലും തലോടലും നമുക്ക് കൊടുക്കാൻ കഴിയണം. ജനിച്ചു വീഴുന്ന സമയത്ത് ആ കുട്ടിയെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം പലപ്പോഴും അവർ വലുതാവുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോവാറുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് പറയുമ്പം സ്നേഹം കൂടിക്കഴിഞ്ഞാലൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. എല്ലാ കാര്യവും നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യും, എല്ലാ കാര്യത്തിനും അവരെ ഹെൽപ്പ് ചെയ്യും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മക്കളെ ഹെൽപ്പ് ചെയ്ത് എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഹെൽപ്പ് എന്ന് പറയുന്നത് അവരെ തളർത്തുന്നതാണ്. അവരെ നമ്മൾ വളർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓരോ കാര്യത്തിനും അവരെ സപ്പോർട്ട് ചെയ്തിട്ട് അവർ മുന്നോട്ട്, അവർ സ്വയം ഓരോ കാര്യങ്ങളും ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്നേഹം കൂടിയതിൻ്റെ പേരിൽ നിങ്ങൾ എല്ലാ കാര്യം ചെയ്തു കൊടുത്തിട്ട് അവരൊരിക്കലും എന്ത് ചെയ്യരുത്, തളർത്തരുത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അത് അവരെ വളർത്തും. കാരണം അവർ ഓരോ കാര്യങ്ങളും പഠിച്ചെടുക്കും. നമ്മുടെ സപ്പോർട്ടാണ് അവർക്ക് വേണ്ടത്. ഒരിക്കലും നമ്മൾ എല്ലാ കാര്യത്തിലും പോയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യരുത് എന്നുള്ളതാണ്. സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ചെയ്യാൻ തുടങ്ങും. അതിനൊക്കെ വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അവരുടെ ഇപ്പോൾ ഒരു സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ അവർ സ്വയം ബാഗിൽ നിങ്ങൾക്ക് പറയാം, ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനും അവരുടെ ഒരു റുട്ടീൻ നിങ്ങൾക്ക് സെറ്റാക്കി കൊടുക്കാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താവും, അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് അവിടെ അങ്ങനെ നിൽക്കും. അത് അവരെ തളർത്തും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ കാര്യത്തിലും അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ പൊക്കി പൊക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.